ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പോൾ ഇപ്പോൾ നേരം വൈകി ഒരു വീഡിയോ ചെയ്യാൻ കുറച്ച് നേരം വൈകാറുണ്ട്, കുറച്ച് തിരക്കിലായിരുന്നു, ബിസിനസ്സിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്, അതുകൊണ്ടാണ് ഇപ്പോൾ വൈകിയത്, സോറി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലോക എന്ന സിനിമ വേൾഡ് ലെവലിൽ തന്നെ വമ്പൻ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ മലയാള സിനിമയിലത്തെ എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആകെ മുന്നിൽ ലോകയുടെ മുമ്പിൽ ആകെ കൂടി രണ്ട് സിനിമകൾ മാത്രമുള്ളൂ. 202 കോടിയുടെ മുകളിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ദുൽഖർ സൽമാൻ വേഫർ ഫിലിംസ് എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് കൃത്യമായി കാര്യങ്ങൾ പറയണവരാണ്. മറ്റുള്ളവരെ പോലെ തള്ളൽ ടീമല്ല. തള്ളൽ ടീമാണെങ്കിൽ മറ്റുള്ള നടന്മാരുടെ തള്ളലാണെങ്കിൽ 302 കോടി എന്ന് പറയാമായിരുന്നു. പക്ഷേ ദുൽഖർ സൽമാൻ, വേഫർ ഫിലിംസ്, മമ്മൂട്ടി ഇവരൊന്നും mammootty company ഇതൊന്നും നുണ പറയാത്തവരാണ്. നമുക്ക് കൃത്യമായി വിശ്വസിക്കാം. 202 കോടിയുടെ മുകളിൽ കടന്നു എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റാവുന്ന ഏക സിനിമ കമ്പനി ഇവർ തന്നെയാണ്. അപ്പനും മോനും അല്ലെങ്കിൽ വാപ്പയും മോനും അച്ഛനും മോനുമാണ്. നമുക്ക് 100% വിശ്വസിക്കാൻ സാധിക്കും. അപ്പോൾ ഈ 10-11 ദിവസം കൊണ്ട് തന്നെ ഈ എല്ലാ സിനിമകളും തള്ളി കിണറ്റിലിട്ടിരിക്കുകയാണ്. രണ്ട് സിനിമകളും കിണറ്റിൽ വീഴാനുള്ള ഇപ്പോൾ തന്നെ രണ്ട് ഈ ആഴ്ചയിൽ തന്നെ കിണറ്റിലേക്ക് പൊട്ടക്കിണറ്റിലേക്ക് അവരൊക്കെ തള്ളിയിട്ടുകൊണ്ട് ജൈത്രയാത്ര തുടരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല ഈ സിനിമ, മറ്റുള്ള സിനിമകളൊക്കെ കേരളത്തിൽ മാത്രമാണ് തായം കളിച്ചിരുന്നെങ്കിൽ ദുൽഖറിൻ്റെ ലോക എന്ന സിനിമ വേൾഡ് വൈഡാണ്. അതായത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലും ഗംഭീര കളക്ഷനാണ് എല്ലാ ദിവസവും. ബുക്ക് my ഷോയിലൊക്കെ നോക്കുകയാണെങ്കിൽ എവിടെയും ടിക്കറ്റ് ഇപ്പോഴും ഇല്ല. ഓരോ ഓണ സീസണിൽ എങ്ങനെയായിരുന്നു അതിന് മുകളിലാണ് ഇപ്പോഴും ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രസക്കാരും കണ്ണുകടിക്കാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഈ സിനിമ എങ്ങനെ പോയാലും 350 കോടി ടച്ച് ചെയ്തിട്ട് സിനിമ നിൽക്കുള്ളൂ. അത് മറ്റുള്ള നടന്മാരുടെ സിനിമയാണെങ്കിൽ ഇതൊരു 500 കോടിയെങ്കിലും തികച്ചേനെ. അതൊന്നല്ല ഇപ്പോൾ വിഷമം. ഇപ്പോൾ പലർക്കും ഇവിടെ ആകെ ചങ്ക് പൊട്ടി മരിക്കുന്നൊരു അവസ്ഥയിലേക്കാണ് മറ്റുള്ള നടന്മാരുടെ ആളുകൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. എന്ത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ജസ്റ്റ് ടെസ്റ്റ് ഡോസാണ് അടിച്ചിട്ടുള്ളത്. ജസ്റ്റ് ടെസ്റ്റ് ഡോസിൽ തന്നെ വെറും കല്യാണി പ്രിയദർശനം മാത്രം ഒരു എക്സ്പീരിയൻസും ഇല്ല, ഒരു ഇതില്ലാത്തൊരു പെൺകുട്ടീനെ വെച്ചിട്ടാണ് ദുൽഖർ സൽമാൻ ഈ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് ദുൽഖർ സൽമാനും അതുപോലെ തന്നെ മമ്മൂക്കയൊക്കെ ഒന്നിക്കുന്ന സിനിമയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇവക എല്ലാ സംഭവങ്ങളും അടിച്ച് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടാണ് പോവുള്ളൂ. അങ്ങനെ പോയാലും മമ്മൂക്കയും ദുൽഖറൊക്കെ ഒരുമിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഒരു 1000 കോടി അടിക്കാനുള്ള പാകത്തിലാണ് ഇറങ്ങാൻ പോകുന്നത്. ഞാൻ പറയുമ്പോൾ തള്ളാണെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഈ സംഭവം കൊണ്ട് തന്നെ ഇത്ര ഗംഭീരമായിട്ടുള്ള അടിച്ചുപൊളി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒക്കെ തട്ടിയിട്ട് കൊന്നിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ചാപ്റ്റർ 2ഉം 3ഉം ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മലയാള സിനിമയിലാണ് ശരിക്കും പറഞ്ഞാൽ, മലയാള സിനിമയിൽ നിന്നാണ് ഇനി ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഹിറ്റുകൾ പിറക്കാൻ പോകുന്നത്. ബാഹുബലിയൊന്നും ഒന്നുമല്ലാത്ത കാഴ്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദുൽഖർ സൽമാൻ മറ്റുള്ള സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കിയുള്ള ഫാൻ ബേസും ഈ സപ്പോർട്ടൊന്നും മറ്റൊരു നടന് പോലും ഇല്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ലോക എന്ന സിനിമ ഇത്രയധികം മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഇത്രയധികം സ്വീകാര്യത ഉണ്ടാവാൻ കാരണം. തെലുങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ നിലനിൽക്കെ തന്നെ ഏറ്റവും വലിയ സ്റ്റാറുകളായ അല്ലു അർജുന് പോലും കിട്ടാത്തൊരു അപ്രീസിയേഷനാണ് ദുൽഖർ സൽമാൻ സിനിമകൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം കളക്ഷൻ ലോക ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് പോലും ഇത്രയധികം സംഭവങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുൽഖർ സൽമാൻ നായകനായിട്ടുള്ളതും അതുപോലെ തന്നെ മമ്മൂക്കയും ദുൽഖർ സൽമാനും ചേർന്നാൽ ഇവിടെ പലരുടെയും മക്കൾ ചേർന്നിട്ട് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, വലിയ റെക്കോർഡുകളൊന്നും സാധിച്ചിട്ടില്ല. ഒരിക്കലും നമ്മൾ അങ്ങനെ സംഭവിക്കില്ല എന്ന് വിചാരിച്ചിട്ടുള്ള സംഭവം ഇപ്പോൾ സംഭവിക്കാൻ പോവുകയാണ്. ദുൽഖർ സൽമാനും മമ്മൂക്കയും ഒരുമിക്കുന്ന സിനിമ വരാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, മൂത്തോൻ എന്ന കഥാപാത്രം, അതായത് ഈ സിനിമയിലെ മെയിൻ ആൾ, അതായത് തലതൊട്ടപ്പൻ ഒരുമിക്കാണ്. ദുൽഖർ സൽമാൻ മകനും അച്ഛനും മകനായിട്ടുള്ള സിനിമ വരാൻ പോവാണ്. ഇവിടുത്തെ എല്ലാ റെക്കോർഡും വീഴും. ആകെ എന്താ പറയുക, ഹേറ്റേഴ്സൊക്കെ ആകെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഓടി ഒളിക്കണം, നാട്ടിൽ നിന്ന് പോകണോ അല്ലെങ്കിൽ നാട് വിട്ട് പോകണോ, എന്താണ് ചിന്തിക്കാൻ അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവർ ട്രോളുകളൊക്കെ എഴുതി അവർ ആകെ എന്താ പറയുക, അവർക്കൊന്നും ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരിക്കണം. എന്തായാലും ഇതെല്ലാം തച്ച് തകർക്കാൻ മമ്മൂക്കയും ദുൽഖർ സൽമാൻ വിജയിച്ചാൽ നടക്കുമെന്ന് നമുക്ക് മനസ്സിലായില്ലേ? എന്തായാലും ലോക എങ്ങനെ പോയാലും 350 കോടി അങ്ങനെ അടിക്കും. എന്തായാലും നമുക്ക് 100% ഉറപ്പാണ്. OTT ഒന്നും ഇപ്പോൾ സാറ്റലൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം ദുൽഖറെ നീ കൊടുക്കണ്ട, അതൊക്കെ നമുക്കൊരു 350-400 കോടിയൊക്കെ അടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടാ.